നമസ്കാരം. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിലെ ജീവനക്കാരിൽ ഒരു മലയാളി യുവതിയും. തൃശൂർ വെളുത്തൂർ സ്വദേശിനി ആൻ ടെസ ജോസഫാണ് കപ്പലിലുള്ള നാലാമത്തെ ആൾ. ഇവരിപ്പോൾ കോട്ടയം കൊടുങ്ങൂരാണ് താമസിക്കുന്നത്. രണ്ട് നാൾ മുൻപാണ് ഇവിടത്തേക്ക് താമസം മാറ്റിയത്. പുതിയ വീട്ടിലെ താമസത്തിന് മകൾ എത്താനിരിക്കെയാണ് ഇറാൻ സൈന്യം കപ്പൽ പിടിച്ചെടുത്തതെന്ന് ആൻ ടെസയുടെ അച്ഛൻ ബിജു അബ്രഹാം പറഞ്ഞു. ട്രെയിനിങ്ങിന്റെ ഭാഗമായി ഒൻപത് മാസമായി കപ്പലിൽ ജോലി ചെയ്തു വരികയായിരുന്ന ആൻ ടെസ ജോസഫ് തിരിച്ച് ഇന്ത്യയിലേക്ക് വരും വഴിയാണ് കപ്പൽ പിടിച്ചെടുത്തതെന്ന് ബിജു അബ്രഹാം പറഞ്ഞു. വെള്ളിയാഴ്ച രാത്രിയിലാണ് ആൻ ടെസ ജോസഫ് വീട്ടുകാരുമായി അവസാനം സംസാരിച്ചത്. അത് കഴിഞ്ഞ് ബന്ധപ്പെടാൻ സാധിച്ചില്ല. ഇന്ന് കമ്പനി അധികൃതർ ബന്ധപ്പെട്ടിരുന്നു. മകൾ സുരക്ഷിതയാണെന്ന് അറിയിച്ചുവെന്നും ആൻ ടെസയുടെ അച്ഛൻ ബിജു അബ്രഹാം പറഞ്ഞു. എല്ലാവരും സുരക്ഷിതരാണ്. ആർക്കും നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഭക്ഷണം ലഭിക്കുന്നുണ്ട്. കപ്പലിലുള്ളവർ അവരുടെ ജോലികൾ തുടരുന്നുണ്ട്. ഇറാനിലെ ഒരു തുറമുഖത്താണ് കപ്പൽ. ജീവനക്കാരെ മോചിപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണെന്ന് കമ്പനിയിൽ നിന്നും വിവരം ലഭിച്ചതായി കുടുംബാംഗങ്ങളെ അറിയിച്ചു. മുഖ്യമന്ത്രി അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് വിദേശകാര്യമന്ത്രിക്ക് അയച്ച കത്തിൽ മൂന്ന് മലയാളികളെന്നാണ് പറഞ്ഞതെന്നും തന്റെ മകൾ കൂടി ഉൾപ്പെടെ നാല് പേരാണ് ഉള്ളതെന്നും മകളുടെ കാര്യം വിട്ടുകളഞ്ഞത് മനോവിഷമം ഉണ്ടാക്കിയെന്നും എത്രയും വേഗം എല്ലാവരെയും മോചിപ്പിക്കാൻ സർക്കാർ ഇടപെടണമെന്നും ബിജു എബ്രഹാം പറഞ്ഞു. ഇറാന്റെ പിടിയിലുള്ള കപ്പലിൽ നാല് മലയാളികളാണുള്ളത്. തൃശൂർ സ്വദേശിയായ ആൻ ടെസ ജോസഫ്, കോഴിക്കോട് രാമനാട്ടുകര സ്വദേശി സെക്കൻഡ് എഞ്ചിനീയറായ ശ്യാംനാഥ് തേലമ്പറമ്പത്ത്, പാലക്കാട് സ്വദേശി സുമേഷ്, വയനാട് സ്വദേശി പി വി ധനേഷ് എന്നിവരാണ് മലയാളികൾ. കഴിഞ്ഞ പത്ത് വർഷമായി ഇതേ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ് ശ്യാംനാഥ്. നിലവിൽ കപ്പലിലെ സെക്കൻഡ് എഞ്ചിനീയറായ ശ്യാമിനൊപ്പം സെക്കൻഡ് ഓഫീസർ പാലക്കാട് സ്വദേശി സുമേഷും ജോലി ചെയ്യുന്നുണ്ട്. ഇവരുൾപ്പെടെ പതിനേഴ് പേരാണ് ഇന്ത്യക്കാർ. കപ്പലിലാകെ ഇരുപത്തിയഞ്ച് ജീവനക്കാരാണുള്ളത്. ഇസ്രായേൽ പൗരനായ ഇയാൽ ഓഫറിന്റെ ഉടമസ്ഥതയിലുള്ള Italian Swiss company M S സിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ചരക്ക് കപ്പലാണ് ഇറാൻ സേന പിടികൂടിയത്. വിവരം കപ്പൽ കമ്പനി കോഴിക്കോട് വെള്ളിപ്പറമ്പിലെ ശ്യാംനാഥിന്റെ കുടുംബത്തെ ഇന്നലെ ഉച്ചയോടെയാണ് അറിയിച്ചത്. വിഷുവിന് നാട്ടിൽ വരാനിരിക്കെയായിരുന്നു ശ്യാംനാഥ്. പകരം ജോലിക്ക് കയറേണ്ട ആൾ വൈകിയതിനാലാണ് യാത്ര മാറ്റേണ്ടി വന്നത്. കരസേനയിലും കേന്ദ്ര സർക്കാരിന് കീഴിലെ ഷിപ്പിംഗ് മന്ത്രാലയത്തിലും ഏറെക്കാലം ജോലി ചെയ്തയാളാണ് ശ്യാംനാഥിന്റെ പിതാവ് വിശ്വനാഥൻ. ഒമാൻ ഉൾക്കടലിന് സമീപം ഹോർമുസ് കടലിടുക്കിൽ വെച്ചാണ് ഇസ്രായേൽ ബന്ധമുള്ള എം എസ് സി ഏരീസ് എന്ന ചരക്ക് കപ്പൽ ഹെലികോപ്റ്ററിലെത്തിയ ഇറാൻ സേനാംഗങ്ങൾ പിടിച്ചെടുത്തത്. ഇറാൻ സമുദ്രപരിധിയിലേക്ക് കൊണ്ടുപോയി. ഇസ്രായേൽ ശതകോടീശ്വരനായ ഇയാൽ ഓഫറിന്റെ സോഡിയക് ഗ്രൂപ്പിന്റെ ഭാഗമായി സോഡിയക് മാരിടൈം കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലാണിത്. ഇറ്റാലിയൻ സ്വിസ് കമ്പനിയായ എം എസ് സിയാണ് കപ്പലിന്റെ നടത്തിപ്പ്. ഹോർമുസ് കടലിടുക്കിൽ വെച്ച് ഇറാൻ സൈന്യം പിടിച്ചെടുക്കുകയായിരുന്നു ഇത്. മുംബൈ തുറമുഖത്തേക്ക് പുറപ്പെട്ട കപ്പലിനെതിരെയായിരുന്നു ഇന്ത്യൻ സമയം രാവിലെ എട്ടരയോടെ ഇറാൻ സൈന്യത്തിന്റെ നടപടി. കണ്ടെയ്നർ കപ്പലിലേക്ക് ഹെലികോപ്റ്ററിൽ നിന്ന് കയറേണി വഴി മൂന്ന് പേർ താഴേക്കിറങ്ങുന്ന വീഡിയോ ദൃശ്യങ്ങളും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. ഇസ്രയേൽ ചരക്കപ്പലിലുള്ള പതിനേഴ് ഇന്ത്യൻ ജീവനക്കാരുടെ സുരക്ഷയ്ക്കും മോചനത്തിനുമായി ഇറാൻ അധികൃതരെ ഇന്ത്യ ബന്ധപ്പെട്ടിട്ടുണ്ട്. പ്രദേശത്തുള്ള ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ദുബായിൽ നിന്ന് മുംബൈയിലെ നവശേവ തുറമുഖത്തേക്ക് വരികയായിരുന്ന എം എസ് സി ഏരിസ് എന്ന കപ്പലാണ് ഹോർമൂസ് കടലിടുക്കിൽ വെച്ച് ഇറാന്റെ ഔദ്യോഗിക സേനാ വിഭാഗമായ റവല്യൂഷണറി ഗാർഡ് കോർ ശനിയാഴ്ച പിടിച്ചെടുത്ത് തീരത്തേക്ക് അടുപ്പിച്ചത്.